എന്തുണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം.
ആ.
ഏഹ് ഞങ്ങളുടെ പുതിയൊരു ഏഹ് ചെറിയൊരു ഷോർട്ട് ഫിലിം ഈ വരുന്ന മെയ് ഒമ്പതിന് റിലീസ് ചെയ്യുന്നുണ്ട്.
ഉം.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് പേര്. അപ്പം അതിന്റെ
ഉം.
അതാണ്
വിശേഷങ്ങൾ
വിശേഷങ്ങളായിട്ട്.
പുതിയ വിശേഷം.
പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അതെ, അരികിൽ നീ ഉണ്ടായിരുന്നതിന് മുമ്പ് നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത് അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റോറിയിലാണ്.
ആ
ശിവേട്ടനായിരുന്നു അതിന്റെ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ, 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 ശ്രാവൺ, ഈ ഡയറക്ടർ ശ്രാവൺ എന്നാണ് പേര്.
ശ്ര- ആ,
ആ പുള്ളിക്കാരന്റെ ശ്രീകാന്തിന്റെ ആദ്യ രാത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം.
ആദ്യ രാത്രി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ
അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ, പുള്ളിക്കാരനായിട്ട് ശ്രാവണായിട്ട് വരുന്നതാണ് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ.
അസോസിയേറ്റ് ചെയ്യുന്ന അടുത്ത പ്രൊജക്ട്. അതും എനിക്ക് തോന്നുന്നു അതും മില്യൺസ് ഓഫ് മില്യൺസ് പോയിട്ടുണ്ടായിരുന്ന ഒരു ഇതായിരുന്നു.
അത് നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതെ. ആ
അതും നല്ല നല്ല സ്റ്റോറി, കൊച്ചു സ്റ്റോറി. ഞാൻ കുറച്ച് മുമ്പേ സത്യത്തിൽ അത് കണ്ട, പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്യൂഷൻ ടീച്ചറിലേക്ക് വരികയാണെങ്കിൽ ഒന്നും പറയേണ്ട കാര്യമില്ല.
ഓക്കെ, thank you.
ഇപ്പം സീസൺ ടു ഒക്കെ സ്റ്റാർട്ട് ചെയ്തു എന്ന് തോന്നുന്നു അല്ലേ?
സീസൺ ത്രീ കംപ്ലീറ്റ് ആയി ആക്ച്വലി.
ഓ, ത്രീ കംപ്ലീറ്റ് ആയി. ഓക്കെ. അപ്പം ട്യൂഷൻ ടീച്ചർ എന്ന് പറയുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ പഴയ മെമ്മറീസിലേക്കായിരിക്കും പോകുന്നത്.
അതെ അതെ. ആ
അങ്ങനത്തെ അത്രയും നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു ട്യൂഷൻ ടീച്ചറാണ് അതിൽ കണ്ടപ്പോൾ. എങ്ങനെയാണ് അതിലേക്ക് ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
ട്യൂഷൻ വീട്ടിലേക്ക് ഡയറക്ടർ ഇൻസ്റ്റഗ്രാം ത്രൂ എനിക്ക് മെസ്സേജ് അയച്ചതായിരുന്നു, നമ്മളിങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ഫോട്ടോ, ഇൻസ്റ്റഗ്രാമിലെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ആപ്റ്റാണെന്ന് തോന്നി.
ഉം.
അങ്ങനെ നമ്മൾ ഫോണിൽ സംസാരിച്ചു, അങ്ങനെ കണക്ട് ആയത്. ആ
കണക്ട് ആയതാണ്. ഓക്കെ. ഇതിലേക്ക് വരികയാണെങ്കിൽ ആ, എനിക്ക് ആദ്യം നറേറ്റ് ചെയ്തപ്പോഴത്തേക്കും ഒരു നല്ലൊരു ലവ് സ്റ്റോറിയാന്ന് മനസ്സിലായി. കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ റിലീസ് ആകാതെ പറയാൻ പറ്റില്ല.
അതെ,
എങ്കിലും ആ, നിങ്ങളെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ ഇത് ചെയ്യാമെന്ന് തോന്നിച്ച ഫാക്ടർ എന്തായിരിക്കും?
പറയൂ.
ഞാൻ പറയാം. ഇല്ല, എൻ്റെ അടുത്ത് ശ്രാവൺ ഇത് ഈ സ്ക്രിപ്റ്റ് ആയിട്ട് ഞങ്ങളൊരു രണ്ട് രണ്ടര വർഷമായി ശ്രാവൺ എനിക്ക് ഈ സ്ക്രിപ്റ്റ് അയച്ചു തന്നിട്ട്. പിന്നെ അതിൽ നിന്ന് കുറേ മാറ്റങ്ങൾ വന്നിരുന്നു.
ഉം. ഉം.
പിന്നെ കുറേ പരിപാടികളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം സ്ക്രിപ്റ്റ് വായിച്ചപ്പം എനിക്ക് തോന്നുന്നു ഒരു ഒരു ഇമോഷണൽ ലവ് സ്റ്റോറിയാണിത്.
ഉം. ഉം.
അപ്പം അത് വായിച്ചപ്പോഴൊക്കെ അത് ചെയ്യാം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അത് നീണ്ടുപോയെന്നേ ഉള്ളൂ. അപ്പം സ്ക്രിപ്റ്റ് തന്നെയാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് വലിയ പരിപാടിയൊന്നും അല്ല, ഒരു ചെറിയ ഷോർട്ട് ഫിലിമാണ്.
ശരി, ഓക്കെ.
ഒറ്റ ദിവസത്തെ ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഹോസ്പിറ്റലാണ് മെയിൻ ലൊക്കേഷൻ.
ഉം.
ഇങ്ങനെ ഒരു സോ സോഫയല്ല, ഒരു ഹോസ്പിറ്റലിലെ ചെയറിലുള്ള
ഹോസ്പിറ്റലിൽ ഒരു ചെയർ.
ഹോസ്പിറ്റലിലെ ചെയർ.
ആ ചെയറും ഒക്കെ ആയിട്ട് ഒരു ഏഹ്, കുറച്ച് നേരത്തെ ഞങ്ങളുടെ കുറച്ച് കോൺവെർസേഷനാണ് ഈ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷോർട്ട് ഫിലിം.
ആ. ഓക്കെ. ശ്രീകാന്തിന്റെ ആദ്യരാത്രിയും ഒരു ഒരു ലവ് സ്റ്റോറിയാണ്. അത് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. പക്ഷെ ആ ലവ് സ്റ്റോറി ഒരു നെഗറ്റീവ് വേയിലാണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇതൊരു ലവ്, ഇതും ഒരു ലവ് സ്റ്റോറിയാണ്.
ആഹാ.
ഇതെങ്ങനെയായിരിക്കും ഞങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
അല്ല, ഇത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഇമോഷണലി കുറച്ച് ഇങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നൊരു ഷോർട്ട് ഫിലിം ആയിരിക്കും അല്ലേ?
അതെ,
അങ്ങനെ വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ.
അതെ.
എക്സ്പെക്ടേഷൻ.
ഇനി
ഓക്കെ. നമ്മളിപ്പം ഏ, എന്തായാലും ഔട്ട് ഓഫ് the കാര്യങ്ങൾ സംസാരിച്ച് സംസാരിക്കണമല്ലോ.
ഉം.
അപ്പം ലവ് സ്റ്റോറീസിനെ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ആ, ഷഫ്നേനെ എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ ലവ് സ്റ്റോറീസ് അറിയാം.
ഉം.
എങ്കിലും നിങ്ങളുടെ പ്രണയം തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പല ഫോട്ടോസിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു. എങ്ങനെയുണ്ട്, എങ്ങനെ പോകുന്നു?
ആ, ആ, അടിപൊളിയായിട്ട് പോകുന്നു.
ഇനി പ്രണയം പറയണ്ടല്ലോ, കുറേ വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് തന്നെ കുറേ നാള്.
അതെ, കൊറേ വർഷമായി. പക്ഷെ ഓരോ ഫോട്ടോസ് ഇടുമ്പോഴും അതിനൊരു വേറൊരു പ്രത്യേകതയാണ്.
ഉം. അതെ അതെ.
അതിൻ്റെ അകത്ത് കമന്റ് കാണാം, ഷഫ്നയുടെ നോട്ടങ്ങളെ പറ്റിയൊക്കെ കമന്റുകൾ ഞാൻ കാണാറുണ്ട്.
ആ
അപ്പം ആ, ഈ നമ്മുടെ സിനിമ പോലെ തന്നെ നിങ്ങളുടെ പ്രണയം ടിൽ now തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
അതെ, തുടർന്നുകൊണ്ടിരിക്കുകയാണ്, തു- ഇനിയും തുടരും.
ഇനിയും തുടരും. ഓക്കെ. അപ്പം ആ ആ ഒരു ഉം, കാലത്തിലേക്ക് ഒന്ന് തിരിച്ചു കൊണ്ടുപോവാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു അത്രയും നിങ്ങളുടെ പ്രണയം ഉണ്ടായിരുന്ന സമയത്ത്?
ഉം, ഉം.
സോഷ്യൽ മീഡിയാസ് ആക്റ്റീവ് അല്ല, ഫോൺ ഫോൺ കീബോർഡ് അങ്ങനെ ഉണ്ടാ ഉള്ളൂ.
ആ, ഇല്ല, ഫോൺ ആ ഫോണൊക്കെ കിട്ടി തുടങ്ങുന്ന സമയമായിരുന്നു.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ആ പ്രണയം? എങ്ങനെയായിരുന്നു അതെങ്ങനെയായിരുന്നു എൻജോയ് ചെയ്തത്?
അത് എനിക്ക് തോന്നുന്നു, എനിക്ക് അത് അല്ല, ഓരോ കാലഘട്ടത്തിൽ പ്രണയം പ്രണയമൊക്കെ തന്നെയാണ്. പിന്നെ ഈ ഈ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ
ആ.
അന്ന് ഷഫ്നയ്ക്ക് അന്ന് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഏഹ്, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ.
ഉം.
പിന്നെ ലാൻഡ് ഫോണിലും ഒക്കെ ആയിരുന്നു. പിന്നെ മെയില് കൂടുതലും.
ഓർക്കുട്ടിന്റെ ഒക്കെ കാലഘട്ടമായിരുന്നു ഒന്നൊന്ന്.
ആ ഓർക്കുട്ടൊക്കെ, ആ ഓർക്കുട്ടിൻ്റെ കാലമായിരുന്നു.
ഉം.
കൂടുതലും മെയിലായിരുന്നു, ഇമെയിലായിരുന്നു കൂടുതലും ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്.
ഉം.
പിന്നെ ലാൻഡ് ഫോൺ, അങ്ങനെയായിരുന്നു പരിപാടി.
ആ. ആ, ഇപ്പം ആക്റ്റീവായിട്ട് നിൽക്കുന്ന സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ടുണ്ട്.
ഉം ഉം.
ഇപ്- എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പ്രണയങ്ങൾക്ക് ഫസ്റ്റില് കോണ്ടാക്ട് നമ്പർ ഷെയർ ചെയ്യുന്നു, പിന്നെ അങ്ങ് പോവാണ് പ്രണയം എന്നുള്ളത്.
അല്ല, ഇപ്പൊന്ന് വെച്ചാൽ അങ്ങനെ പേടിയൊന്നുമില്ലല്ലോ
ആ,
അതെ അതെ,
ആൾക്കാർക്ക് ഇഷ്ടം പറയാനൊന്നും അങ്ങനെ പേടിയോ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെ.
അതെ
കുറച്ചും കൂടി ഈസിനെസ് ഉണ്ട് കമ്മ്യൂണിക്കേഷൻ.
ഈ അതെ അതെ, അത് കാരണം വലിയ സുഖമാണ്, ഈസിയാണ്.
അതെ അതെ അതെ.
ആ
ഈസിയാണ്, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ സ്ട്രഗിളും ഉണ്ട്.
ആ അതുണ്ട്, അതെ, അതെപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ.
ആ ആ ആ, ആ സമയത്ത് ഇപ്പൊ എന്താ ഫോൺസ് അവൈലബിൾ അല്ല എങ്കിൽ പോലും ഫോൺ രഹസ്യമായിട്ടൊക്കെ ഫോൺ വിളിക്കുമല്ലോ.
ഉം. ഉം.
ആ സമയത്ത് ആ, ആ സമയത്ത് വീട്ടുകാർ കാണുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. എങ്ങനെയാലും ഇങ്ങനെ വീട്ടുകാരെ അറിയോ അല്ലെങ്കിൽ ഫോൺ കോൾസ് പിടിച്ചൊരു സമയമുണ്ടോ?
ആ ഫോണൊക്കെ പിടിച്ചിട്ടുണ്ട് ഷഫ്നയുടെ കയ്യിൽ നിന്ന്. ഷഫ്ന മറ്റേ അരയിൽ വെച്ച് ഫോൺ വെച്ച് നടന്നു പോകുമ്പോ
അയ്യോടാ,
ആ.
താഴെയൊക്കെ വീണിട്ടുണ്ട് വീട്ടില്. കൂട്ടുകാരിയുടെ മൊബൈല് ഒക്കെ കിട്ടിയിട്ട് കൂട്ടുകാരി കൊടുത്തിട്ട് അപ്പൊ ഇങ്ങനെ ഒളിപ്പിച്ചൊക്കെ വെച്ച് നടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഇവിടെ വെച്ചിട്ട് ന- നടക്കുകയായിരുന്നു, അപ്പൊ താഴെ വീണു.
ഉം. ഉം.
ഫോൺ വീണ് താഴെ.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇവിടെ അങ്ങനെ ലൈഫിൽ പ്രണയത്തിനെ പറ്റി ചിന് കല്യാണം കഴിഞ്ഞിട്ടല്ലല്ലോ? ഇല്ല.
ഇല്ല, കല്യാണം.
അപ്പൊ പ്രണയത്തിനെ പറ്റി ചിന്തിക്കുന്ന കാലഘട്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രണയമുണ്ടോ? എന്താണ് അവസ്ഥ?
രഹസ്യം.
ഏ, അത് രഹസ്യം, നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ പരസ്യമാക്കാം.
പ്രണയത്തെ കുറിച്ച് ആ പ്രേമിച്ചിട്ടുണ്ട് ഒബ്വിയസ്ലി.
ഉം.
പ്രണയിച്ചിരുന്ന സമയത്ത് അത് വളരെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു, ബ്യൂട്ടിഫുൾ ആയിരുന്നു, നല്ല മെമ്മറീസ് ഉണ്ട്.
ഉം. ഉം.
ആ, പിന്നെ ആ അങ്ങനെയൊക്കെ
അങ്ങനെ അങ്ങനെ സിമ്പിൾ ആക്കി വിടല്ലേ, ഞാൻ കാര്യമായിട്ടാ ചോദിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഇപ്പൊ പറയുമെന്നുള്ളൊരു ചിന്തയില്.
ലൈക്ക് പ്രേമിച്ചിരുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ തന്നെ കുറച്ച് പൈങ്കിളിയും പിന്നെ ഈ പറഞ്ഞ പോലെ നൈറ്റ് കോൾസും സംസാരങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം ഉം.
ഫോൺ പിടിക്കുക അങ്ങനെ ആ, ആ പിടിച്ചിട്ടൊക്കെ ഉണ്ട്,
ഉം.
ഉണ്ട്, തീർച്ചയായിട്ടും.
സ്വാഭാവികം.
ഈ ഇതിലൊക്കെ ഏറ്റവും എതിർപ്പ് ആരുടെ സൈഡിൽ നിന്ന് വരാ? അമ്മയാണോ അച്ഛനാണോ അവര്?
ഇല്ല ഇല്ല, രണ്ട് സൈഡിൽ നിന്ന് അങ്ങനെ എതിർപ്പിന്റെ ലൈക്ക് അവര് പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്.
ഉം.
അപ്പം അങ്ങനെ എനിക്ക് ചെറുപ്പം മുതലേ പ്രേമിക്കുന്നതിനെതിരൊന്നുമല്ല, അങ്ങനെ ഇതുവരെ അങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്.
ഉം. ഓ. അപ്പൊ ഇതുവരെ നല്ലൊരു പ്രണയം ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ടാണ് അവര് സപ്പോർട്ട് ചെയ്യാത്തെ.
അവർ സപ്പോർട്ടാണ്.
ആ.
നല്ല പ്രണയം, പ്രണയം എല്ലാം നല്ലതാണ്. പ്രണയമല്ല നല്ലതല്ലാത്ത ആളുകളല്ലേ.
ഉം. അതെ.
നമ്മൾ നമ്മൾ എങ്ങനെ അതിനെ കാണുന്നു, നമ്മൾ അതിലെങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്.
ഉം.
പ്രണയം എന്നും ബ്യൂട്ടിഫുൾ ആണ്.
ഉം.
നമ്മൾ ആ പ്രണയത്തെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. ഞാനെടുത്തത് ചിലപ്പം ശരിയായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പ്രണയം അത്ര വർക്കായില്ല എന്നുള്ളത് മാത്രമാണ്.
<laughs> അതെ.
അത്
അതെ. ഒരു
അത്
നടക്കാനുള്ളതല്ല, അത്ര തന്നെ.
<laughs> അതെ, ഇത് നമുക്ക്
നടക്കാനുള്ളതല്ല. ആൾക്ക് വേറെ ഏതോ നല്ല മറ്റേ ചേട്ടനെ,
അതെ, ആ കിട്ടത്.
<laughs> അതെ, ചേട്ടന് ഇതിനേക്കാളും നല്ല കുട്ടീനെ കിട്ടും.
നല്ല കൊച്ചിനെ കിട്ടാനുണ്ട്, നല്ല കൊച്ചു. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല, അങ്ങനെ ബൈ ആരോടും പറഞ്ഞിട്ടില്ല.
ബൈ പറയാന്നുള്ളതല്ല, ലൈക്ക് വർക്ക് ആവുന്നില്ല. നമുക്ക് മനസ്സിലാവുമല്ലോ ഒരാളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുമ്പോൾ ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ആ ആൾക്ക് നമ്മൾ ചേരും അല്ലെങ്കിൽ നമുക്ക് ആൾ ചേരും എന്നൊക്കെയുള്ള.
ഉം. ഉം.
അത് വളരെ ഓപ്പൺ ആയിട്ട് തന്നെ നമ്മൾ ഇതിങ്ങനെ പോയാൽ എന്തായിരിക്കും ഇതിൻ്റെ,
ഉം. ഉം.
ആ പിന്നെ പണ്ടല്ലേ ഇങ്ങനെ സഹിച്ചൊക്കെ നിൽക്കുക.
വെറുതെ അടി ഉണ്ടാക്കണ്ട.
ഇപ്പൊ
ആ ഇപ്പൊ
ആ,
എല്ലാവരും ഓപ്പൺ ആയിട്ട്
അങ്ങനെയൊന്നുമില്ലല്ലോ.
അതെ അതെ.
പറഞ്ഞില്ല, വർക്കാവുന്നില്ലെങ്കിൽ ശരി okay bye.
Okay bye.
വളരെ നന്നായിട്ട് വളരെ പീസ്ഫുള്ളി സമാധാനത്തിൽ വീണ്ടും ഒരു കോൾ ചെയ്യുമ്പം അല്ലെങ്കിൽ വീണ്ടും ഒരു ആവശ്യത്തിന് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ക്ലോസ് ചെയ്യാന്നുള്ളതാണ്.
ആ
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് അങ്ങനെ തന്നെയാണ് എല്ലായിടത്തും.
ഉം, അതെ.
ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ്, ചേട്ടൻ ഇതിനെക്കാളും നല്ല പെണ്ണിനെ കിട്ടും എന്നുള്ള ഡയലോഗ് പോലും പഴയതായി ഇപ്പം.
ഉം.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ നല്ലതാണ്, നമ്മളെക്കാൾ നല്ലതൊന്നും കിട്ടില്ല, വേറെ കിട്ടും.
<laughs> അല്ല, നമ്മളിപ്പോ ഓക്കെ ബൈ, നമുക്കിത് വർക്കൗട്ട് ആവില്ല എന്ന് പറഞ്ഞിട്ട് പിരിയുന്ന ഒരു സിറ്റുവേഷൻ.
ആ
ആ, അതാ പറഞ്ഞേ, ആ ഡയലോഗ് പോലും കുറച്ച്
ആ ഇപ്പൊ
ആ പഴയതായി.
പഴയതായ
പഴയതാണ്.
ഉം.
ഒരവസ്ഥയാണ്. അപ്പം കഥയിലേക്ക് വരാണെങ്കിൽ എനിക്ക് തോന്നുന്നു അച്ചു അച്ചു ആണ് നിങ്ങളുടെ പിറകെ ഇപ്പോഴും ഉള്ളത്. ഈ ഇന്റർവ്യൂവിലും അച്ചുവിന്റെ കൈയാണ് ഉള്ളത്.
ഉം. ഉം.
അ- അച്ചുവിന് എങ്ങനെയാണ് ഈ ഇതിലേക്കുള്ള പങ്ക് എങ്ങനെയാണ്?
ഇല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഫിൽമിക പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് എൻ്റെ ചേട്ടനാണ്.
ഉം.
ചേട്ടനും കുറച്ച് ഫ്രണ്ട്സ് കൂടിയിട്ടാണ്, മെയിനായിട്ട് ചേട്ടനാണ്, നിതിൻ എന്നാണ് പേര്.
ഉം. ഉം.
അപ്പം അത് അച്ചുവിൻ്റെ ചാനലിലാണ് നമ്മുടെ ഷോർട്ട് ഫിലിമൊക്കെ റിലീസ് ചെയ്യാറുള്ളത്.
ഉം.
പിന്നെ അച്ചു ഉണ്ട് ഈ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട്, അച്ചു ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും. ഇപ്പോൾ ഷൂട്ട് നടക്കുമ്പോഴാണെങ്കിൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ അച്ചുവായിട്ട് എല്ലാം ഡിസ്കസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പം ഇതിനകത്ത് അച്ചു ഡയറക്റ്റ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ ബാക്കി എല്ലാ കാര്യത്തിലും പ്രൊഡക്ഷൻ സൈഡിലെല്ലാതും ഏഹ്, ഏഹ്, എന്താ പറയുക, ഒരു ഓൾ ഇൻ ഓൾ ആയിട്ട് അച്ചുവാണ് എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്.
ആ, എല്ലാത്തിനും. ഉം.
അപ്പൊ ഇപ്പൊ വരെ അതിന്റെ കാര്യങ്ങൾക്കാണ് ആള് നടക്കുന്നത്. ആ
അതെ, ഇപ്പോഴും എന്നെ വിളിച്ച് സംസാരിച്ച എല്ലാ ആളാണ്.
ആ അച്ചുവാണ്.
അതെ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.